ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നമ്മുടെ വായിലിട്ട അലിഞ്ഞു പോകുന്ന രീതിയിൽ സോഫ്റ്റായിട്ടുള്ള നാടൻ ariyunda തയ്യാറാക്കിയാലോ? നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ariyunda ചിലപ്പം ഭയങ്കര ഹാർഡായിരിക്കും അല്ലേ? ചിലപ്പോൾ നമ്മുടെ പല്ല് പോവും അത് കടിക്കാൻ നോക്കിയിട്ട്. ഇതങ്ങനെയൊന്നുമല്ല, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് വളരെ സോഫ്റ്റാണ്. നമുക്ക് കുറച്ച് ദിവസത്തേക്കിന് ഉണ്ടാക്കി വെക്കാനും പറ്റും. പത്ത് മിനിറ്റ് തയ്യാറാവുന്ന നല്ലൊരു അരിയുണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ആദ്യമായിട്ട് ചോട് കെട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്നു പോയ ഒരു കപ്പ് ചുവന്ന അരി ഇട്ട് കൊടുക്കുക. കുത്തരി കേട്ടോ, മട്ടയരി. മട്ടയരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് വറുത്തെടുക്കണം. ഇത്തിരി പോലും കരിഞ്ഞു പോകാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചുവട് കെട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാലും നമുക്കത് കരിഞ്ഞു പോകാതെ നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ പൊട്ടി വരും കേട്ടോ. പൊട്ടി വന്ന് തുടങ്ങിയാൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. പെട്ടെന്ന് തന്നെ എല്ലാ അരികളും അപ്പോൾ ആ ഒരേ ചൂടിൽ വന്നിട്ട് അരി നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കുക. ഇതിപ്പം നീ കണ്ടില്ലേ, നന്നായിട്ടിത് വറ വറുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ അരികളും ഒരേ രീതിയിൽ ഇങ്ങനെ മൂത്ത് കിട്ടും. ദേ ഇപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിനി തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പരന്ന പാത്രത്തിലേക്കിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. കാരണം നമുക്കിത് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടിതൊന്ന് പൊടിച്ചിടണം. ദേ ഇപ്പം ഞാനിപ്പോൾ തണുത്തപ്പം മിക്സിയുടെ ജാറിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ദേ ഈ പരുവത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും. ഇതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ, അര കപ്പ് ശർക്കര പൊടിച്ചത്, ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് അര കപ്പ് തേങ്ങായും അര കപ്പ് ശർക്കര പൊടിച്ചതും. നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടിയായിട്ടുണ്ടെങ്കിൽ അതിടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ജീരകവും ഒരു മൂന്ന് ഏലക്കായുടെ തരികളും വേണം. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇത് പൊടിച്ച് കഴിയുമ്പം ദേ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടും കേട്ടോ. ഇതിങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരും. ഒരു ചെറിയ നനവ് പോലെ നമുക്ക് തോന്നും കേട്ടോ. ഈ ശർക്കരയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി ഇത് നമുക്ക് കയ്യിൽ നെയ്യോ വല്ലതും ഒന്ന് തടവിയിട്ട് ഇത് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉരുളകളായിട്ട് പിടിച്ചെടുക്കാം. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ ബോൾസ് ആക്കി കഴിയുകയാണെങ്കിൽ അത് നന്നായിട്ട് വരുമെന്ന്. വളരെ എളുപ്പമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് നമുക്കിത് ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ കൈപ്പിടി എടുക്കുക, ഇങ്ങനെ കയ്യിൽ വെച്ച് ഞെരിച്ച് ഞെരിച്ച് ഇതിങ്ങനെ ഉരുളകളാക്കി എടുക്കുക. വളരെ എളുപ്പമാണ്. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ കിട്ടിയിട്ടില്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ നമുക്ക് ഈ തയ്യാറാക്കിയിരിക്കുന്ന അരിയുടെ മിക്സ്ചർ വെച്ച് ഫുള്ള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരി എടുത്തെന്ന് പറഞ്ഞല്ലോ. ഒരു കപ്പ് അരിക്ക് എനിക്ക് ഒൻപത് അരിയുണ്ട കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇനിയിപ്പോൾ ഒരു ബോളോടെ എടുക്കാനായിട്ടുള്ളൂ, അതോടെ റെഡിയാക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആരേലും നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരും എന്ന് പറയുമ്പോൾ പോലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു നാല് മണി പലഹാരമാണ്. അതും ഹെൽത്തിയാണ്. നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ, ഇത് എത്ര സോഫ്റ്റാണെന്ന്. നമ്മൾ സോഫ്റ്റാണെന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇപ്പോൾ ഒരു ഉരുള എടുത്തിട്ട് ഞാനിപ്പോൾ മുറിച്ച് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, നമ്മൾ രണ്ട് ഫിംഗർ മതി ഇത് മുറിച്ചെടുക്കാൻ കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ ഇതേപടിയുള്ള ഒത്തിരി ഈസി ആയിട്ടുള്ള ഒത്തിരി റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം.